സോ നമ്മുടെ SSCൻ്റെ CGL notification മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF not ആവശ്യമാണെന്ന് ഉദ്യോഗാർത്ഥികൾ പലരും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നമ്മളത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുൻപ് ആർമിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സമയത്ത് എല്ലാവർക്കും തന്നെ അത് യൂസ്ഫുൾ ആയി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു PDF നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആ നമ്പറിൽ തീർച്ചയായും ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന്. കാരണം നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത PDFും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഊർജ്ജം നൽകുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കണ്ടൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സിലബസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് കണ്ടൻസ് വരുന്നത്. അതായത് നിങ്ങളുടെ സിലബസ് എന്താണോ അവിടെ നിന്നാണ് ചോദ്യം വരുന്നത്. ഇതിന് കൂടാതെ നിങ്ങൾക്ക് മൊത്തം സിലബസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു PDF notes കൂടി ഇതിൻ്റെ നോട്ട് കൂടി ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ആദ്യം തന്നെ റീസണിങ് ചോദ്യമാണ്. ആദ്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അതിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ആൻസർ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ എക്സാക്ട്ലി നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണാൻ സാധിക്കുന്നതാണ് ആ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻ, then also അതിൻ്റെ ആൻസർ, പിന്നെ സ്മോളർ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് 100 ചോദ്യങ്ങളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. റീസണിങ്ങിന് 100, മാത്സിന് 100, അതുപോലെ തന്നെ ഇംഗ്ലീഷിന്, അങ്ങനെ 400, 4 സെക്ഷനാണല്ലോ, 400 ചോദ്യങ്ങളായിരിക്കും ഈ ഒരു PDF നോട്ട്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഓരോരോ സെക്ഷനും ഞാനിവിടെ ഫ്രണ്ടിൽ തന്നെ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് പോസ് ചെയ്ത് നോക്കാം കേട്ടോ. പോസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണ്, ഏകദേശം കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു QR കോഡിലേക്ക് ഏകദേശം 98 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് എത്തിച്ചേരും. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു PDF അയച്ചു തരുന്നതായിരിക്കും. 98 രൂപയാണ് ഈ കാണുന്ന QR കോഡിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ PDF-ആയിട്ട് മറ്റെന്തെങ്കിലും PDF ആവശ്യമാണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും PDF-ഉമായിട്ടുള്ള എൻക്വയറീസൊക്കെ നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പിൽ തന്നെ തീർക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അതിന് വേണ്ട അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രധാനമായിട്ടും മറ്റൊരു സുഹൃത്താണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റുള്ള എക്സാമും കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അദ്ദേഹത്തിന് അത് അറിയില്ല. എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.